Stranded in the open, dried out tears of sorrow, lacking all emotion.
Hello, hi, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി നേരെ തന്നെ ഞാൻ കഞ്ഞിയിലേക്കാണ് പോണത്. രാവിലെ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് പനിയുടെ ചില ലക്ഷണങ്ങൾ പോലെ ഭയങ്കര തലവേദന. അപ്പം ഞാൻ അഞ്ച് മണിയുടെ അലാറം അടിച്ച് എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര തലവേദനയും ക്ഷീണമായിട്ട്. പിന്നെ ഞാൻ അങ്ങനെ കിടന്നു ആറ് മണിയായിട്ട് എണീക്കുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ അവനെന്തെങ്കിലും കൊടുത്തു വിടണം എന്നുണ്ടായിരുന്നു. കാരണം ഇന്ന് റീഡിങ് ടെസ്റ്റ് ഉണ്ട് കേട്ടോ അവന്. അപ്പോൾ ചുമയുണ്ടായിരുന്നു, രണ്ട് ദിവസമായിട്ട് നല്ല ചുമയുണ്ട്. അപ്പോൾ പനി മാറി ചുമയുണ്ട്, അതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ നീ ഒന്ന് പോയി കാണിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അവനൊന്ന് മേല് കഴുകിച്ചെടുത്തു ചൂടുവെള്ളത്തിലേ. അത് കഴിഞ്ഞിട്ട് ദാ രാവിലെ തന്നെ കഞ്ഞിയും പിന്നെ
കഞ്ഞിയുടെ കൂടെ ഞാൻ തക്കാളി ചമ്മന്തി കേട്ടോ, കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട്. ഇവന് തീരെ എരിവ് പറ്റണില്ല. അപ്പം ഞാൻ എനിക്കൊരു കഷ്ണം ഇതുണ്ടല്ലോ മാങ്ങച്ചാറ് മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി എടുത്തു. ഞാൻ അങ്ങനെ ബാക്കി വന്ന കഞ്ഞിയും കൂടെ കുടിച്ചു. പിന്നെ യൂണിഫോം കഴുകിയിട്ട് ഉണങ്ങാൻ കുറച്ച് താമസിച്ചുകൊണ്ട് അയണൊന്നും അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ വെക്കുകയാണ് കേട്ടോ.
ഏത്?
യൂണിഫോം കരിഞ്ഞു പോവും, പിന്നെ നീരവിന് സ്കൂളിലേക്കിടാൻ യൂണിഫോം ഉണ്ടാവില്ല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ.
അപ്പോഴോ ഇത് ഇത്
അപ്പൊ ചൂടാവുമ്പോഴേക്കും നീങ്ങ് നീങ്ങ് ചൂട് കൂടുമ്പോഴേക്കും വേഗം അയൺ ചെയ്തെടുക്കണം കേട്ടോ.
അമ്മ
ഉം
ഇവിടെ ഓസ് ചെയ്തിട്ട് വെക്ക്.
എന്തൊക്കെയോ കാര്യങ്ങൾ എന്നോട് ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അയൺ ബോക്സ് അവിടെ വെച്ചിട്ട് പോകുമ്പോഴേക്കും എനിക്ക് ഇതിൻ്റെ ചൂട് അങ്ങോട്ട് സെറ്റാക്കാൻ പറ്റണില്ല. വല്ലാണ്ട് ഹീറ്റ് കൂടുമ്പോൾ തുണി കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ട് തിരിക്കുമ്പോഴും ഇതന്നെ അവസ്ഥ. അതുകൊണ്ട് ഒരു ഇതിൽ വെച്ചിട്ട് വേണം, നമ്മളെപ്പോഴും കൂടെ നിന്നിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട്. പിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യും, വേറൊരു തുണി വെച്ചിട്ടൊന്ന് തേച്ച് നോക്കിയിട്ടാണ് കേട്ടോ യൂണിഫോമിക്ക്. കാരണം കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ കരിഞ്ഞു പോയതുകൊണ്ട് നല്ല അനുഭവമുണ്ട്. ബെഡ്ഷീറ്റ് വരെ ഞാൻ കരിച്ച് കളഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം നല്ലപോലെ നോക്കിയിട്ട് യൂണിഫോം രണ്ട് ജോഡിയല്ലേ ഉള്ളൂ, അതിൽ പണി പഠിക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാനങ്ങനെ അവനോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് വേഗം തേച്ചെടുത്തതാണ് കേട്ടോ.
ഇത് അപ്പുറത്തെ സൈഡില്.
ശരിയാക്കി തരാം. A as in,
A S M ants.
A as in,
Axe.
A as in, A as in,
Ambulance. A S M angle.
A as in,
S M apple.
A as in
S arrow.
A as in
S abacus. B നോക്ക്.
ഇനി ആ B as in
B S bag.
B as in
Big uh, book.
B as in B as in B as in B as in B as in
B S banana. Balloon. Ball. Boy. Bird.
Good boy.
ഇനി ഇനി അതിനെന്ത്?
Full mark ചോദിച്ചോളൂ കേട്ടോ. ഇനി അതൊന്നുമില്ല, ഇന്ന് റീഡിങ് ടെസ്റ്റിന്റെ ഇത്രേ ഉള്ളൂ കേട്ടോ.
ആ കുട്ടികളൊക്കെ കരിയും.
ആ
കരിയത്തല്ലേ? മറ്റേ തല്ലത്തെ ടീച്ചറ്. അപ്പൊ
കളർ പെൻസിലും ബോക്സൊക്കെ ഇതാ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ.
ആ കളർ പെൻസിൽ ഇതിൽ.
ഇതിൽ വെച്ചിട്ടുണ്ട് രണ്ട് കേട്ടോ.
അപ്പൊ ദോ
ബുക്സ് വേറെ കള്ളിയിൽ വെക്കാം.
ഇതല്ലോ, ഈ കല്ലിലോ, ഈ കല്ലിലോ, ഈ കല്ലില്, ഏ ആ ഈ കല്ലില് തന്നെയാണ് മോനെ.
ഈ കള്ളി
പെൻസില്
അത് വേണ്ട, ഉണ്ടല്ലോ.
ഇതെന്താ?
ഫുൾ മാർക്ക് മേടിക്കോ?
ആ
എത്ര മാർക്ക് വെച്ചും?
രണ്ടെണ്ണം.
രണ്ടെണ്ണോ? ടാറ്റാ. അവിടെ
ടാറ്റാ ടാറ്റാ.
സ്കൂൾ ബസ് പോയി. സത്യം പറഞ്ഞാൽ നല്ല ശക്തിയുള്ള ഒരു ഇതാണ് കേട്ടോ. എൻ്റെ കമ്മലിന്റെ പിരിവ് ഇതേപോലെ ഞാൻ ഗണപതിനോട് പറഞ്ഞപ്പോൾ അതെനിക്ക് കിട്ടി.
അങ്ങനെ ഞാൻ അവനെ വേഗം സ്കൂളിലേക്ക് വിട്ടു. റീഡിങ് ടെസ്റ്റാണ് കേട്ടോ ഒന്ന്. എ എ ആസ് എന്ന് പറഞ്ഞിട്ട് പിക്ചറിൽ കാണുന്നത് എന്തൊക്കെയാണ്, പിന്നെ ക്യാപിറ്റൽ ലെറ്ററും എയും ബിയും സ്മോൾ ലെറ്റർ എയും ബിയും അങ്ങനെ എഴുതിക്കുന്നൊക്കെയാണ് പറഞ്ഞേക്കണ്. അപ്പം ഞാൻ അങ്ങനെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഫുൾ മാർക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണ്. അപ്പം ഞാൻ ഓടി വന്ന് തുണികളൊക്കെ ആകെ അലങ്കോലമായിട്ട് ഉണങ്ങാ ഉണങ്ങാണ്ടേ ഭയങ്കര മഴ കാരണം ഉണങ്ങി കിട്ടിയിട്ടില്ല. എല്ലാം ഞാൻ അങ്ങനെ വെച്ചിട്ട് നല്ല അങ്ങനെ ഒരുവിധമൊക്കെ ഉണങ്ങി കിട്ടിയിട്ട് അപ്പോൾ അപ്പോൾ കിട്ടിയതൊക്കെ അങ്ങനെ മടക്കി വെച്ചു. ബാക്കിയുള്ളത് ഞാൻ വീണ്ടും സ്റ്റാൻഡിൽ തന്നെ വെച്ചിട്ട് എല്ലാം കൂടി ഒതുക്കി ഇനി റൂമിൽ കൊണ്ട് വെക്കലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റപ്പോൾ തീരെ ഒരു ക്ഷീ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ എക്സാമും ഉണ്ട്, പിന്നെ ചുമ കാരണം ഒരു ദിവസം ഞാൻ അവൻ വരണ സമയത്ത് പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ട് അങ്ങനെ കൊടുത്തു. മരുന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പനിയും മാറി, എല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. പനി മാറി ഒരു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പഴമൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയാകെ ചുമയ്ക്കാൻ തുടങ്ങി.
എന്നിട്ട് പിന്നെ അവനെ തൊട്ട തൊട്ടാലും പിടിച്ചാലും ഒക്കെ അവന് ഛർദികളതാട്ടോ. പിന്നെ അവൻ അങ്ങനെ ഛർദിച്ച് കുറേ കഫാണ് കേട്ടോ ഛർദിച്ച് പോയത്. അവനങ്ങനെ ഒരു ഉപകാരമുണ്ട്, ഛർദിച്ച് കഴിഞ്ഞാൽ കൂടുതൽ കഫായിട്ട് പോവുക. പിന്നെ പഴം അങ്ങനെ എല്ലാം പോയി. അപ്പോൾ എനിക്കാകെ വിഷമായി, കൊടുക്കണ്ടായിരുന്നു എന്നൊക്കെയായി. എന്നിട്ട് ഞാനിവിടെ മീനാൻറ്റിയുടെ അമ്മയുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, അല്ല അമ്മാമ്മ പറഞ്ഞു എന്നോട്, ഇങ്ങനെ പാലുണ്ടല്ലോ, പാല് മഞ്ഞപ്പൊടിയും ജീരകവും ഇട്ടിട്ട് നല്ലോണം ഒരു അര ഗ്ലാസ് പാലിലേക്ക് അര ഗ്ലാസ് ആ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ട് നല്ലോണം സിമ്മിലിട്ടിട്ട് ഇങ്ങനെ തിളപ്പിച്ച് ഒരു കുറുകി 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 കുറച്ചാവില്ലേ, നല്ലോണം വറ്റിയിട്ട് അങ്ങനെ ആവുമ്പോൾ ഒരു സ്പൂൺ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയായിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോരാത്തതിന് വൈകിട്ട് എന്തായാലും ഡോക്ടറെ കാണിക്കാൻ പോകണം. വൈകിട്ടല്ല ഉച്ചയ്ക്ക് കേട്ടോ. അപ്പോൾ അവൻ അതാണ് പറയണത്, ഞാൻ ഉച്ചയ്ക്ക് പോകുമ്പോൾ എല്ലാവരും കരയും, അപ്പോൾ ടീച്ചറുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുമെന്ന് നേരത്തെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അത് ഇതാണ് സംഭവം. അവനെ ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ അവന് നല്ല സന്തോഷമായിട്ടോ.
അങ്ങനെ ദാ മഴ ചാടാൻ തുടങ്ങിയപ്പോൾ ചേട്ടൻ്റെ ഷൂസും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ആ കാര്യം മറന്ന് പുറത്ത് പോയി നോക്കുക കേട്ടോ. പിന്നെ ഓർത്തതാ അയ്യോ ഉള്ളിലിരിക്കുന്നുണ്ടല്ലോ എന്ന്. കഴുകിയിട്ട് പിന്നെ നല്ലൊരു വെയിൽ ഉദിച്ചിട്ടില്ല, മഴ തോരാണ്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയുണ്ട്. അപ്പോൾ റേഡിയോയിലും കേട്ടിട്ടുണ്ടായിരുന്നു റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടൊക്കെ എവിടേക്കോ ഉണ്ടെന്ന്. അങ്ങനെ ദാ ചേട്ടൻ്റെ ഷൂസ് ഞാൻ താഴെ വെച്ചിട്ടുണ്ടായിരുന്നേ, അതെടുത്ത് അവൻ്റെ മാജിക് കാറിൽ ഉണങ്ങാൻ വേണ്ടി വെച്ചു. പിന്നെ വേഗം ദാ അടിച്ചു വരും കേട്ടോ, തുടച്ചിട്ട് വേണം ഇനി വിളക്ക് വയ്ക്കാൻ.
തുടയ്ക്കാൻ വേണ്ടി വെള്ളം എടുക്കാൻ പോയതാട്ടോ. മഴ കൊണ്ടിട്ട് നല്ല മഴയാ.
അങ്ങനെ അടിച്ചു കാരണം എൻ്റെ ഇടയിലാട്ടോ അവൻ്റെ സ്റ്റഡി ടേബിൾ നോക്കിയപ്പോൾ അവിടെ ഹോംവർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ മാച്ച് മാച്ച് റബ്ബറിൻ്റെ കുറേ പൊടിയോ അതും ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഫോട്ടോയിലും അതേപോലെ തട്ടി കളഞ്ഞു കേട്ടോ പൊടി ഉണ്ടായിരുന്നേ. അങ്ങനെ കളയാനുള്ള സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ.
ഇത് കണ്ടോ, രണ്ട് സാധനങ്ങളില്ലേ, മഴ കാരണം കേൾക്കുമെന്ന് അറിയില്ല കേട്ടോ. ഈ രണ്ട് സാധനങ്ങള് എൻ്റെ മോൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് സർപ്രൈസ് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. സ്കൂള് വിട്ട് വരുമ്പോ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട് പറയും. അപ്പൊ രണ്ട് രണ്ട് ദിവസമായി വേറൊരു മുത്തിന്റെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മൂന്ന് സാധനങ്ങളും ഇന്നലെ കൊണ്ടുവന്നതാണ് ഇത്, മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ് ഇത് കേട്ടോ. സർപ്രൈസ് ആണ് എനിക്ക്. ആരൊക്കെ കീറി കളഞ്ഞതാ തോന്നുന്നുണ്ട്. മീനൊക്കെ ഉണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് പാവം തോന്നും. അപ്പൊ ഞാൻ ഇന്നലെ താഴെ കിടക്കണ കണ്ടപ്പോ എനിക്ക് ഓർമ്മയില്ല സർപ്രൈസ് ആണ്, കീറി പൊളിഞ്ഞ സാധനങ്ങളാണല്ലോ. ഞാൻ അത് കളയാൻ പക്ഷെ അമ്മയുടെ സർപ്രൈസ് കളയാണോ ചോദിച്ചിട്ട് ആകെ വിഷമം. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ രണ്ടെണ്ണം ഇവിടെ ഇരിക്കട്ടെ, എൻ്റെ മോൻ്റെ സർപ്രൈസ്. പിന്നെ ഇത് കളയാനുള്ളതാട്ടോ. ഈ ക്രീം ഇട്ടിട്ടാ തോന്നുന്നു എന്റെ നെറ്റിയിലൊക്കെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. അതിൽ എവിടെ നോക്കിയിട്ട് ഡേറ്റും കാണാനില്ല. എന്റെ ഡേറ്റ് ഒന്നും എനിക്ക് കാണാനില്ല കേട്ടോ, അറിയില്ല എവിടെയാ കിടക്കണെന്ന്. അപ്പൊ ഞാന് കളയാന്ന് വിചാരിച്ചു. എന്തോ ആകെ ഒലിച്ചിറങ്ങിയിരിക്കണു.
തൈറോയിഡിൻ്റെ ഗുളിക എല്ലാം കളയാനുള്ളതാട്ടോ. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടി കൊണ്ടുപോയി. പിന്നെ അതാ എല്ലാം വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ തുടയ്ക്കേണ്ട പണിയാണ്, വിളക്ക് വയ്ക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ എന്നും ചെയ്യണതല്ലേ, ഇനിയിപ്പോൾ അതിനൊരു തടസ്സം വരുത്തണ്ട വിചാരിച്ചിട്ട് പത്ത് മണിക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനങ്ങോട്ട് ചെയ്ത് തീർക്കാണ്. അതിൻ്റെ ഇടയിൽ മഴ ചെ കറണ്ടൊക്കെ പോകണുണ്ട് കേട്ടോ. എന്നാലും ഈ ലൈറ്റ് അങ്ങനെ ഓഫാവില്ലേ കുറച്ച് നേരത്തേക്ക്, ആ ഒരു സമാധാനത്തിൽ.
കറണ്ട് പോയിട്ടോ, കറണ്ട് പോയതാട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് നമുക്ക് കുറച്ച് അടുക്കള പണിയുണ്ട്. ഇതാണ് കേട്ടോ മൂന്നാമത്തെ സർപ്രൈസ്.
നീരവിൻ്റെ ടീച്ചർക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ, ഉച്ചയ്ക്ക് ഞാൻ വന്ന് കൊണ്ടുപോകുന്നുണ്ട് ടീച്ചറെ പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ എന്നൊക്കെ പിന്നെയാണ് റിപ്ലൈ കണ്ടത്. അങ്ങനെ ഇവിടെയും കൂടി ഒന്ന് തുടച്ചെടുക്കാണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞതാ ഞാൻ കുളിക്കാൻ കയറാണ് കേട്ടോ.
നിന്റെയൊക്കെ കാര്യത്തില് ജീവിതവും മരണവും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ. ഇവിടെ പോലീസ് വന്നിട്ട് പോയല്ലോ. പോലീസോ? ഇവളുടെ മോളെ കാണാനില്ലെങ്കിൽ അത് അവളുടെ രണ്ടാം.
മഹാലക്ഷ്മി സീരിയലാണ് കേട്ടോ കുറേ കണ്ടിട്ട്. അപ്പോൾ ഞാൻ കണ്ണേട്ടൻ നടക്കാൻ തുടങ്ങിയോ നോക്കുമെന്ന് അറിയാൻ വേണ്ടി വെറുതെ തുറന്നു നോക്കിയതാട്ടോ. അപ്പോൾ മഹാലക്ഷ്മീനെ കാണാത്തൊരു സീനാണ്. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ രസം ഉണ്ടാക്കാനാണ് കേട്ടോ പോണത്.
ഇപ്പം രസത്തിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി, കുരുമുളക്, ജീരകം ഇതൊക്കെ കൂടിയാട്ടോ ചതച്ചത്. അതെല്ലാം കൂടിയിട്ട് കടുക് പൊട്ടിച്ച എണ്ണയിൽ ഇതൊക്കെ കൂടി ഒന്ന് ഇട്ടിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് അപ്പം നല്ലൊരു സ്മെല്ല് വരും. എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പോരാത്തതിന് ഇതാ അപ്പോൾ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല പുളിയിൽ ഇതൊക്കെ കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പനിക്കൊക്കെ ഒന്ന് ഒന്ന് ശമനം കിട്ടില്ല വിചാരിച്ചിട്ട്, പനി ഇല്ല കാര്യമായിട്ട്. പിന്നെ ഞാനെന്തോ മണ്ടത്തരം ചെയ്തതെന്ന് വെച്ചാലേ, എന്തോ മണ്ടത്തരമല്ല, മണ്ടത്തരം ചെയ്തു. അതായത് ക്ഷീണം, തലവേദന ഇതൊക്കെ ഉണ്ടായിട്ട് നേരെ പോയിട്ട് തല കുളിച്ചു കേട്ടോ. അതെന്തോ ഓർമ്മയുടെ പ്രശ്നത്തിൽ ഞാൻ ചെയ്തതാ. കുളി കഴിഞ്ഞപ്പോൾ നേരെ ഒരു കപ്പ് വെള്ളം എടുത്ത് തലയിൽ ഒഴിച്ചു. പിന്നെ ഓർത്തത് അയ്യോ ഇതൊഴിക്കാൻ പാടില്ലായിരുന്നു, ഇനിയിപ്പോൾ കൂടുമോ എന്നുള്ള പേടിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആ കുളി കഴിഞ്ഞ പിന്നെ എനിക്ക് വലിയ ക്ഷീണമില്ല. പിന്നെ ഉച്ചയ്ക്ക് ആ രസം കൂട്ടിയിട്ട് ഭക്ഷണം കൂടി കഴിച്ചപ്പോൾ എല്ലാ ക്ഷീണം മാറിയിട്ടോ. രസം മാത്രമല്ല കേട്ടോ, ക്യാബേജ് ഉപ്പേരി ഉണ്ട്. അപ്പം അതിലേക്ക് ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, പിന്നെ ഇതാ ക്യാബേജ് എല്ലാം കൂടിയിട്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് രണ്ട് വലി വലിച്ചു കഴിഞ്ഞാൽ ശരിയാവും. വലിക്കല്ല കേട്ടോ, പ്രസ് ചെയ്യുക. പണ്ടത്തെ ഏതൊരു ഓർമ്മയിൽ പറഞ്ഞതാ. പിന്നെ അതാ രസത്തിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഈ മൂന്നാണ് ഇട്ടേക്കണേ. നേരത്തെ ഞാൻ അതിൽ കുരുമുളക് ചതച്ചിട്ടുകൊണ്ട് അത് ഇട്ടിട്ടില്ല. പിന്നെ അതാ ആ മണമൊക്കെ ഒന്ന് കുത്തുമണമൊക്കെ ഒന്ന് പോയി വന്നപ്പോൾ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ. എനിക്ക് നല്ലപോലെ പുളി ഉണ്ടെങ്കിലേ ഇഷ്ടം. അപ്പോൾ ഒന്നും കൂടെ ഉള്ള ഇതൊക്കെ ഞാനിങ്ങനെ ഒഴിച്ചു. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ പാൻ വെച്ചിട്ട് കടുകും പിന്നെ ഉഴുന്നിടണുണ്ട് കേട്ടോ, കുറച്ച് എന്തെങ്കിലുമൊക്കെ കടിക്കാൻ കിട്ടണ്ടേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ രസത്തിലേക്ക് ഞാൻ കല്ലുപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ കടുകും എല്ലാം കൂടി പൊട്ടിയപ്പോൾ ഉണക്കമുളക് ഇട്ടു. അപ്പോൾ വേറെ ഒരു ചട്ടിയില്ലാത്തതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ പാനിൽ ചെയ്യണ്. ഏതായാലും എനിക്ക് കഴിക്കാൻ ശരിയായ പോലെ വെച്ചിട്ട് അങ്ങനെ ദാ എല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഇത് ചോപ്പ് ചെയ്ത് വെച്ച സംഭവങ്ങളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പാനിലിട്ടു കേട്ടോ. ഇനി അതൊന്ന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം അടച്ചൊക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ കാണിക്കണമൊന്നുമില്ല തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ആയിക്കഴിഞ്ഞാൽ ഞാൻ തേങ്ങയും കൂടി ചിരകാൻ വേണ്ടി പോകുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മിക്കപ്പോഴും എൻ്റെ വീഡിയോ വല്ലാണ്ട് അങ്ങോട്ട് ലെങ്ത്ത് കൂടണ പോലെ തോന്നിയപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ.
അപ്പോൾ അവിടെ നിന്നും ഇവിടെ നിന്നും മെയിനായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ദാ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അച്ഛൻ വിളിച്ചുകൊണ്ട് ഞാൻ ഫുള്ളും കാണിച്ചില്ല. തേങ്ങയും കൂടിയും ഒരുവിധം ക്യാബേജ് ആയപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. ഇനി സമയം കളയാലില്ല, നീരവനെ രണ്ട് മണിയാകുമ്പോൾ കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഇനി മെല്ലെ ഇറങ്ങണം.
ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണമായിരുന്നേ. നോക്കട്ടെ നോക്കട്ടെ,
ഒരെണ്ണം പോ.
പോവാ നീരു.
നീരവനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരിപാടികളാണ് കേട്ടോ അവിടെ പ്രാക്ടീസ് നടക്കണത്, ബാൻഡ് സെറ്റും കാര്യങ്ങളും.
ഓക്കെ, ഹായ്.
സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണല്ലോ വന്നത്. അപ്പോൾ കുട്ടിക്ക് വിശക്കാൻ തുടങ്ങി, കുറച്ച് വെള്ളം കുടിച്ച് പിന്നെ വിശപ്പ് മാറാണ്ടായപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്താറായി. പക്ഷേ റിസൾട്ട് കാണിക്കാൻ ആ പേഷ്യൻസ് വരണം. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ചായക്കടയ്ക്ക് പോയിട്ടോ അവനെന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്
നീരപ്പന് വിശക്കുണ്ട് പറയാണേ, കുടിച്ചിട്ട് വരാം.
ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ നിറച്ച് നായ്ക്കളുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പുറകെ വരണ പോലെ എനിക്ക് തോന്നാൻ തുടങ്ങി. എന്നിട്ട് വേഗം അങ്ങോട്ട് നടന്നു. തൊട്ടപ്പുറത്ത് തന്നെ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോയിപ്പോൾ ഇതാ ഉഴുന്ന് വടയും പിന്നെ ഒരു ബോൺ അല്ല സുഖിയന ഉണ്ടായിരുന്നു, അതും കൂടെ മേടിച്ചിട്ട് കഴിച്ചിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അപ്പോഴും നമ്മുടെ ടോക്കൺ അങ്ങോട്ട് നീങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അയ്യോ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞാവോ വിചാരിച്ചു. കാര്യം പത്ത് നമ്പറിൻ്റെ വ്യത്യാസമുള്ളൂ, പക്ഷെ അങ്ങോട്ട് വിളിക്കണ കാണാണ്ടായിപ്പം നമ്മളിതാ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ കയറി പോവാണ് കേട്ടോ.
അവിടെ ചെന്നപ്പോ
ചെറിയൊരു വിഷയം ഉണ്ടായിട്ടോ. അതായത് ഒരു നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഒരു കുട്ടീനെയും കൊണ്ട് ഒരു അമ്മ വരണ കണ്ടു, അങ്ങനെ വന്നിരുന്നു. നമ്മുടെ തൊട്ടപ്പുറത്തൊരു വയസ്സായ ഒരു അമ്മൂമ്മയായിരുന്നു. അങ്ങനെ അമ്മൂമ്മ ഇരിക്കുമ്പോൾ ആ കുട്ടീനോട് ക്യൂ നിൽക്കണ്ട, അങ്ങനെ കയറിപ്പൊക്കോന്ന് പറഞ്ഞു. അപ്പം എന്താ ചോദിച്ചത്, എന്തേന്നുള്ള രീതിക്ക് അങ്ങോട്ട് നോക്കിയപ്പോൾ എന്നെ നോക്കിയിട്ടാട്ടോ പറയണ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ അങ്ങനെ ക്യൂ നിൽക്കണ്ട, നേരെ കയറിപ്പോക്കോന്ന്.
ആ
അപ്പോൾ ആ ചേച്ചി മാസ്കൊക്കെ ഇട്ടിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ആ ചേച്ചി മാസ്ക് അഴിച്ചിട്ട് അമ്മൂമ്മോട് ചൂടായി പറഞ്ഞു, ചേച്ചി ഉദ്ദേശിക്കണ പോലത്തെ വയ്യായി ഒന്നും എൻ്റെ മോനില്ല എന്നൊക്കെ. കാര്യം നല്ല വിഷമമായിട്ട് എനിക്കും വിഷമമായി. സ്വന്തം അമ്മമാർക്കാണെങ്കിലും ഇപ്പോൾ വയ്യായി ഇല്ലെങ്കിലും കൂടി ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ.
കിട്ടിയോ?
ഇല്ല. അമ്മ അമ്മാച്ചോ മഞ്ഞ
നീരവിന് മിഠായി കിട്ടിയോ?
ഇവ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
Tata, bye bye, see you.